മഴ മനുഷ്യന്റെ മനസ്സുപോലെ തന്നെ പ്രകൃതിയുടെ മനസ്സിനെയും തണുപ്പിച്ചുകൊണ്ടിരിക്കുന്ന മഴ പെയ്തു തുടങ്ങിയാൽ നമുക്ക് അത് കണ്ടു നിൽക്കാൻ വളരെ രസകരമാണ്. അതോടൊപ്പം തന്നെ മഴ നനയുകയാണെങ്കിൽ നമ്മുടെ ശരീരം തണുക്കുകയും അതിൽ നിന്നും നമുക്ക് നമ്മുടെ ഉഷ്ണസഞ്ചാരം നഷ്ടപ്പെടുന്ന അവസ്ഥയും നമ്മൾ ഇതിനെ ആസ്വദിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടം ചെറുപ്പത്തിലുണ്ടായിരുന്നു. അന്ന് നമ്മൾ മഴ നനയുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാർ നമ്മളെ ശാസിക്കുമായിരുന്നുവെങ്കിലും അവർ നമ്മളെ നമ്മുടെ വഴിക്ക് വിട്ടിരുന്ന കാലഘട്ടമായിരുന്നു. മഴ നനഞ്ഞോട്ടെ, അസുഖം വരാതിരിക്കാൻ ശ്രദ്ധിക്കാം എന്നുള്ള ഭാവത്തിൽ കട്ടൻ ചായയും അതോടൊപ്പം തന്നെ കുറച്ച് തേങ്ങാപ്പൂളും അവില് അങ്ങനെ കുറച്ച് സാധനങ്ങൾ കഴിക്കാൻ തന്ന് മഴയുടെ അനുഭൂതിയിലേക്ക് പിടിച്ചു നിർത്തുന്നതിന് കാരണമുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരു കാലഘട്ടം നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇന്നോ നമ്മൾ ഭയപ്പാടോടുകൂടിയാണ് മഴയെ കാണുന്നത്. അന്ന് നമ്മൾ മഴയെ ഭയന്നിരുന്നു. മഴയത്ത് പൊട്ടുന്ന ഇടിയും മിന്നലുമെല്ലാം നമുക്ക് പേടിയായിരുന്നെങ്കിലും നമുക്ക് അത് ഒരാസ്വാദനമായിരുന്നു. ഇന്ന് മഴ പെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്ക് പേടിയാണ്. ആദ്യം മഴ പെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ പല അലർജികളും ഉണ്ടാകുന്നതിന് കാരണമാകുന്നു. അത് കാരണം നമ്മുടെ ഭൂമിയിൽ നിന്നും നമ്മൾ വിശ്ലേഷിക്കുന്ന, അതായത് പ്ലാസ്റ്റിക് മാലിന്യം പോലുള്ള മറ്റു മാലിന്യങ്ങൾ മൂലം അത് കത്തി അമർന്ന് അതിൽ നിന്നും പൊങ്ങുന്ന കുറേ രാസവസ്തുക്കൾ, ഡയോക്സിൻ പോലുള്ള രാസവസ്തുക്കൾ ഭൂമിയിലേക്ക് നിന്നും ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് മുകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നും കുറേ മലിന വസ്തുക്കളായി മഴ പെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവഹിക്കുന്നു. അത് പിൽക്കാലത്ത് നമുക്ക് അസുഖങ്ങളായി മാറുന്നു. സ്കിൻ റിയാക്ഷൻ പോലുള്ള അസുഖങ്ങൾ, അതോടൊപ്പം തന്നെ ശ്വാസകോശ രോഗങ്ങൾ എന്നിവ ഉണ്ടാവുന്നതിന് കാരണമാകുന്നു. ഇത്തരം ഒരവസ്ഥയെ നമ്മൾ പേടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ പേടിപ്പെടുത്തുന്ന അവസ്ഥയെ നമുക്ക് മാറ്റം ചെയ്യേണ്ടതുണ്ട്. നല്ല പ്രകൃതിയെ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രകൃതിയിലേക്ക് മടങ്ങുക. നമ്മുടെ രീതി അതാവേണ്ട കാലഘട്ടം അതിക്രമിച്ചിരിക്കുന്നു. നമുക്ക് മഴയെ ആസ്വദിക്കാം, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രകൃതിയെയും. നന്ദി, നമസ്കാരം. നിങ്ങളുടെ ഈ പ്രോഗ്രാം ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.